ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും നമ്മുടെ ഒരു മീൻപിടുത്ത വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ടുള്ള ഞായറാഴ്ചകളിൽ ഇതുപോണക്ക് മീൻപിടുത്തമായിരിക്കും ഞങ്ങളുടെയൊക്കെ മെയിൻ പണി കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ നമ്മൾ മീൻ പിടിക്കാൻ പോയിട്ട് അധികം മീനെയൊന്നും കിട്ടിയിട്ടില്ല. അപ്പം ചൂണ്ടയിടലുകാരുടെ എണ്ണവും കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും നമുക്ക് ആവശ്യത്തിന് വറക്കാനുള്ള മീൻ കിട്ടിയായിരുന്നു കേട്ടോ. പിന്നെ പിള്ളേരും എല്ലാവരും ഉണ്ടായിരുന്നു മീൻ പിടിക്കാനായിട്ട്. അപ്പം ഞാനിങ്ങനെ ഇവരോട് പറഞ്ഞു, നിങ്ങൾ ഇവർ മീൻ പിടിക്കാൻ ചൂണ്ടയിട്ട് കഴിയുമ്പം കൊച്ചു മീനുകളെ കിട്ടുന്നതിനെയെല്ലാം വീണ്ടും അങ്ങോട്ട് തിരിച്ചു വിടും കേട്ടോ. അന്നേരം ഞാൻ പറഞ്ഞു, നിങ്ങളെന്തോ മന്ദബുദ്ധിത്തരമാണ് കാണിക്കുന്നത്, നിങ്ങൾ തിരിച്ചു വിടുന്ന മീനെല്ലാം ചെന്ന് മറ്റു മീനുകളോട് പറയും മൂന്നാലെണ്ണം വന്ന് ചൂണ്ടയിടുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ പോകരുത്, അവിടെ പമ്മി ഇരുന്നോളാൻ പറയുന്നതും കൊണ്ടാണ് നിങ്ങൾക്ക് മീൻ കിട്ടാത്തതെന്ന് കേട്ടോ. അന്നേരം ഞങ്ങളുടെ അളിയനെ വിടുന്നുണ്ട് പറഞ്ഞു, അയ്യോ ഭയങ്കര ഒരു കണ്ടുപിടുത്തമാണല്ലോ, നല്ലൊരു കണ്ടുപിടുത്തമായിട്ട് വന്നേക്കുക എന്നും പറഞ്ഞ് എന്നെ കളിയാക്കുക കേട്ടോ അവിടെ നിന്നുകൊണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് വലിയ മീനുകളൊക്കെ ഉണ്ട്, പക്ഷേ ഉണ്ടല്ലോ ഏറുചൂണ്ട ഇട്ടിട്ടൊന്നും കയറുന്നില്ല കേട്ടോ. എന്തോ അവർക്ക് മനസ്സിലായി ഇന്നും വന്നിട്ടുണ്ടെന്ന് കുറേ എണ്ണം അവരെ പിടിക്കാൻ, അതായിരിക്കും. അപ്പം ആമിയും എല്ലാം മീനെ പിടുത്തം കേട്ടോ. നമുക്ക് ഒരുവിധം നല്ല മുഴുത്ത മീനെ കിട്ടിയാലേ പ്രയോജനമുള്ളല്ലോ, സിലോപ്പിയല്ലേ. പിന്നെ വാഗയൊക്കെ ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. അപ്പോൾ വാഗയെ പിടിക്കാനായിട്ട് ഏറുചൂണ്ടയൊക്കെ ആയിട്ടാണ് വന്നത്, പക്ഷേൽ നമുക്ക് കിട്ടിയില്ല കേട്ടോ. ഇനി അന്നേരം അവിടെ അപ്പച്ചിപ്പൻ പറഞ്ഞു രാത്രി ചെന്ന് പിടിക്കണം. പിന്നെ പിള്ളേരും എല്ലാം കൂടെ ഉള്ളത് കൊണ്ട് ഇത്തിരി സൗണ്ടും ഒക്കെ കേട്ടിട്ടായിരിക്കും കിട്ടാഞ്ഞത്. പിന്നെ നല്ല വെയിലുമായിരുന്നു അന്നെന്ന് പറഞ്ഞാൽ മഴ സമയമായിരുന്നു. ചൂടാകുമ്പോഴത്തേക്കിത് അധികം പൊങ്ങി വരത്തില്ല, അടിത്തട്ടിലോട്ടങ്ങ് പോയി കിടക്കും കേട്ടോ. അപ്പം ഒരുവിധം നല്ല മുഴുത്ത മീനെ കിട്ടിയിട്ടുണ്ട്, കുറച്ച് മീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ചരുവത്തിൽ അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പം ഇതും ഒരുവിധം നല്ല മുഴുത്തൊരു മീനാണ് കേട്ടോ. അപ്പം അതിനെ കൊണ്ട് അവിടെ ചരുവത്തിലിടാൻ പോവാം. അങ്ങനെ പിന്നെ ഞാനാണെങ്കിൽ വലിയ ആൾ കളിച്ച് മീനെ പിടിക്കുന്നതൊക്കെ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് പേടിയും ഉണ്ട് കേട്ടോ. പിടിക്കും, എന്നാലും മുള്ളു കൊണ്ട് കയ്യെ കൊണ്ട് കയറുമോ എന്നുള്ളൊരു പേടിയുണ്ട്. പിന്നെ ഇത് ജീവനുള്ളതും കൊണ്ട് തെന്നി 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 പടപടാന്ന് നമ്മുടെ കയ്യിൽ നിന്ന് ചാടിപ്പോകുന്നതും കൊണ്ട് ഒരു പേടിയാണ് കേട്ടോ. പിന്നെ കുറച്ചൊക്കെ ചത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മേളിൽ അമ്മ താമസിക്കുന്ന അമ്മയുള്ളതും കൊണ്ട് ഒരു സമയമാകുമ്പോഴത്തേക്ക് ഇതിനെ കൊണ്ടുപോയി ചെന്ന് അങ്ങ് വെട്ടും, വെട്ടി ഫ്രിഡ്ജിലങ്ങ് വെക്കും കേട്ടോ. എന്നിട്ടേ അളിയൻ കൊണ്ടുപോകത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചൂണ്ട, അപ്പം ഞാനവിടെ മൂന്ന് ചൂണ്ട കിടപ്പുണ്ട്, ആർക്ക് കിട്ടും ആർക്ക് കിട്ടുമെന്നുള്ള മത്സരത്തിലാണ് ചൂണ്ട ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ തീറ്റയായിട്ട് ഇടുന്നത് വിരയാണ് കേട്ടോ. വിര ഇട്ട് കൊടുക്കും. പക്ഷേ ഇതുങ്ങൾ വന്ന് തീറ്റി പിടിക്കുന്നുണ്ട്, ചൂണ്ട കയറുന്നില്ല മീൻ.
അങ്ങനെ മൂന്ന് പേരും ഇങ്ങനെ കുത്തിയിരിക്കുക, ഇതിലേ കിട്ടും, ആർക്ക് കിട്ടും, ആർക്ക് കിട്ടും, ആർക്ക് ആദ്യം കിട്ടുന്നതെന്നിങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കുക. പിന്നെ ആമിക്കാണെങ്കിൽ കൊച്ചൊരു മീനെ കിട്ടി കേട്ടോ. അത്ര നേരം ചൂണ്ടയിട്ടിട്ട് ചെറിയൊരു മീനെ ആമിക്കും കിട്ടിയായിരുന്നു. ഇടയ്ക്ക് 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 ഇങ്ങനെ കണ്ട ആമിക്ക് കിട്ടി. ഇടയ്ക്ക് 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 തീരെ പൊടി മീനുകളെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ അങ്ങ് തിരിച്ചു വിടുന്നുണ്ട്. ഞാനാണെങ്കിൽ പിടിക്കാൻ നോക്കുക, പിടിക്കാൻ പിടിച്ചതിനെ വെച്ച് ഞെരുക്കി എടുക്കുക. പക്ഷെ വലിയ ആൾ കളിച്ചൊക്കെ എടുത്ത് ഇങ്ങനെ എടുക്കണ്ടേന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അതെൻ്റെ കയ്യിൽ നിന്ന് ചാടിപ്പോയി. ആ പിന്നെ ആണെങ്കിൽ അവൾ വന്നെടുത്തോ പിടിച്ചുകൊണ്ട് പോയി കേട്ടോ. അവർ മൂന്ന് പേരും അവിടെ നിന്ന് ചൂണ്ടയിട്ടിട്ടിട്ട് മീനെ പിടിച്ചിട്ട് ഇങ്ങോട്ട് എറിഞ്ഞെറിഞ്ഞ് നമുക്ക് തരും. നമ്മളന്നേരം അതിനെ എടുത്ത് വെള്ളത്തിലോട്ടിടും. എനിക്ക് പേടിയാ മീനെ പിടിക്കാൻ. പിന്നെ അന്നേരം അവളെന്നോട് പറഞ്ഞ് ഇങ്ങനല്ല, തല തലയിലാ പിടിക്കണ്ടേന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ നമ്മൾ പിടിക്കാനൊക്കെ ശ്രമിച്ചേട്ടോ. ഇതാണെങ്കിൽ അഭിജിത്തും പിന്നെ ചേട്ടൻ്റെ മോനും കൂടെ അവർ രണ്ടുപേരും കൂടെ ചൂണ്ടയിടാൻ ഇങ്ങനെ നോക്കിയിരിക്കുക മീൻ കിട്ടുന്നുണ്ടോയെന്ന്. പിന്നെ അവിടെ ഒരു ഏറ് ചൂണ്ട കിടക്കുന്നത് ഇവരെന്നോട് പറഞ്ഞ് അതാണെങ്കിൽ ഇങ്ങനെ കെട്ട് വീണ് കിടക്കുമായിരുന്നു. അതൊന്ന് ആ കണ്ട ആ തീറ്റി പിടിച്ച് കേട്ടോ, പിടിച്ചെടുത്ത്, പക്ഷേ മീനെ കിട്ടിയില്ല. അപ്പം ഞാൻ ഈ ഏറ് ചൂണ്ട ഇങ്ങനെ അഴിക്കാൻ നോക്കുക, പക്ഷെ മൊത്തം കുരുക്കായിട്ട് കിടക്കുക, ഒരു ശകലം പോലും അഴിഞ്ഞു വരുന്നില്ല. പിന്നെ അങ്ങനെ ലാസ്റ്റ് നമ്മൾ ആറു മണി വരെ മീൻ പിടിച്ച് കേട്ടോ. മീൻ പിടിച്ച് ഏകദേശം കുറച്ച് ഇപ്പം അളിയനൊക്കെ കൊണ്ടുപോയി വറക്കാനും പിന്നെ എനിക്കും കുറച്ച് കൊണ്ടുവന്ന് ഞാനും കുറച്ച് വറുത്തു. അങ്ങനെ ഞങ്ങൾ രണ്ട് കൂട്ടരും കൂടെ വറുത്തു കേട്ടോ. അങ്ങനെ ആവശ്യത്തിനുള്ള മീൻ കിട്ടിയായിരുന്നു. പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ ഇവർ ചൂണ്ടയിട്ട് ഇങ്ങോട്ട് മീനെ പിടിച്ചിങ്ങോട്ട് പൊക്കിക്കൊണ്ട് വരുമ്പോഴത്തേക്ക് പൊളവൻ നേരെ ഇത് പിടിക്കാനായിട്ട് ചാടി ചാടി വരും കേട്ടോ. പൊളവനെന്ന് പറഞ്ഞാൽ ഭയങ്കര ശല്യമാണ് പൊളവൻ. ഇതിൻ്റെ അകത്ത് ഒത്തിരി പൊളവനുണ്ട്. മീൻ വേണ്ട കിട്ടുന്നൊക്കെയുണ്ട്, പക്ഷെ ചെറിയ ചെറിയ മീനുകളെയാണ്. അപ്പം അങ്ങ് തിരിച്ചു വിടും. അപ്പം ഞാനവിടെ നിന്നപ്പോൾ ഒരു കരിയില വേണ്ട വേണ്ട ബോട്ട് പോകുന്ന പോണൊക്കെ ഓടിപ്പോയിക്കൊണ്ടിരിക്കുക. അപ്പം ഞാനത് ചുമ്മാ ഇങ്ങനെ എടുത്തു നോക്കിയതാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഫിഷിംഗ് വീഡിയോ. ആണ്ടെ ആമി എന്നെ കാണിച്ചു തരുമോ, അതുകൊണ്ട് ഇങ്ങനെ പിടിക്കണ്ടേന്ന്. പക്ഷെങ്കിൽ അവിടെ കയ്യിൽ നിന്നും ചാടി തെന്നി തെന്നിപ്പോയി കേട്ടോ. അപ്പോൾ ഉണ്ടോ ആ അങ്ങനെ പിടിക്കണ്ടേന്ന് പറഞ്ഞിട്ട് പിന്നെ അഭിജിത്ത് പിടിക്കാൻ നോക്കുക കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി അടുത്തൊരു മീൻ വീഡിയോയുമായിട്ട് ഫിഷിംഗ് വീഡിയോയുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.